Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ഇതുവരെ കേട്ട എല്ലാ തെറ്റായ വാക്കുകളെയും ശാപവാക്കുകളെയും നമ്മെ പഴിചാരിയ, നമ്മെ കുറ്റം വിധിച്ച പലരുടെയും വാക്കുകളെ, ആ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ച വേദനകൾ, അത് പ്രകാരം നാം ഇപ്പോൾ നിരാശയിലേക്ക് വഴുതി വീണിരിക്കുന്ന സംഭവങ്ങൾ, വ്യക്തികൾ, ഇവരെയെല്ലാം ദൈവസന്നദ്ധിയിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്കെതിരെ തെറ്റായി പ്രവചിച്ച വ്യക്തികളെ കർത്താവിൽ സമർപ്പിക്കാം. നാം കേട്ടതായ എല്ലാ ശാപവാക്കുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നീ ഒരിക്കലും നന്നാവുകയില്ല, നീ നശിച്ചു പോകും, അങ്ങനെ ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾ കേട്ട വാക്കുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇത്തരം വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ച മുറിവുകളെ കർത്താവിൻ്റെ ഹൃദയത്തിൽ സമർപ്പിക്കാം. നീ എന്ത് ചെയ്താലും വിജയിക്കുകയില്ല, നീ തകർന്നു പോകും, നീ നശിച്ചു പോകും, ഇങ്ങനെയുള്ള പലരുടെയും വാക്കുകൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായ ജനങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതായ വ്യക്തികളുടെ വാക്കുകൾ, ഇവയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഒപ്പം നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളുടെ ഹൃദയത്തെ ആഴമായി മുറിപ്പെടുത്തിയ എല്ലാ വ്യക്തികളെയും ആ വാക്കുകളെയും ആ സംഭവങ്ങളെയും ആ സ്ഥലത്തെയും നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുള്ള എല്ലാ സാഹചര്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മെ വിളിക്കുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ നമുക്ക് ആശ്വാസവും വിടുതലും നൽകുന്നു. ദൈവം നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, നിനക്ക് ഞാനുണ്ട്, നീ എൻ്റേതാണ്, നീ അമൂല്യനാണ്, നീ വിലയേറിയവനാണ്. അതിനാൽ നമ്മെ ഉയർത്തി അനുഗ്രഹിക്കുവാൻ, നമ്മെ സമൂഹത്തിന്റെ മുന്നിൽ മഹത്വപ്പെടുത്തുവാൻ, ഈ ലോക ജനതകളുടെ മുൻപിൽ, നമ്മെ വെല്ലുവിളിച്ചവരുടെ മുൻപിൽ, നമ്മെ പരിഹസിച്ചവരുടെ മുൻപിൽ, നമുക്കെതിരെ ശാപവാക്കുകൾ ഉതിർന്നവരുടെ മുൻപിൽ, നമ്മെ തകർക്കുവാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ഇന്ന് ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ അഭയം പ്രാപിക്കാം. കർത്താവിൻ്റെ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുക്കാം. കർത്താവിൻ്റെ വാക്കുകൾ ഹൃദയത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തും. ഈ രാത്രിയിൽ സൗഖ്യദായകനായ ദൈവത്തിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. അവിടുത്തെ ശാശ്വതമായ വാക്കുകൾ നമ്മെ സുഖപ്പെടുത്തും. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ നിരാശയും വേദനയും ദുഃഖവും ഭയവും പരാജയഭീതിയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നോ പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ട തെറ്റായ വാക്കുകൾ, ഞങ്ങൾക്കെതിരെ ചില വ്യക്തികൾ നടത്തിയ തെറ്റായ പ്രവചനങ്ങൾ, ഞങ്ങൾക്കെതിരെ ഉതിർത്ത ശാപദോഷ വാക്കുകൾ, ഞങ്ങളെ ശപിച്ച ഞങ്ങൾ കേട്ട ശാപവാക്കുകൾ, ഇവയെല്ലാം ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും നന്നാവുകയില്ല, ഒരിക്കലും നീ വിജയിക്കുകയില്ല, നീ നശിച്ചു പോകും, അങ്ങനെ അനേകം വാക്കുകളെ അനേകം വ്യക്തികളിൽ നിന്ന്, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ നിന്ന് ഞങ്ങൾ കേട്ടതായ, ചെറുപ്പം മുതലേ ഞങ്ങൾ കേട്ടതായ, അമ്മയുടെ ഉദരത്തിൽ മുതൽ ഞങ്ങൾ ശ്രവിച്ചതായ പല തെറ്റായ വാക്കുകളെയും നിഷേധാത്മകമായ വാക്കുകളെയും ഈശോയെ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ച മുറിവുകളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ച മുറിവുകൾ കാരണം ഞങ്ങൾക്കിപ്പോഴുമുള്ള സ്വഭാവ ദൂഷ്യങ്ങളെ, ഞങ്ങൾക്കിപ്പോഴുമുള്ള ചഞ്ചലപ്പെടുന്ന പ്രകൃതത്തെ, ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കാത്ത, ഉത്തരവാദിത്തങ്ങൾ എടുക്കുവാൻ ഭയപ്പെടുന്ന ഓരോ ഞങ്ങളുടെ സ്വഭാവ ദൂഷ്യങ്ങളെയും കർത്താവെ ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് തെറ്റായ പ്രത്യാശ നൽകിയ വാക്കുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒപ്പം ദൈവവചനം തെറ്റായി വ്യാഖ്യാനിച്ച് ദൈവത്തിൽ നിന്നും ഞങ്ങളെ അകറ്റുവാൻ ശ്രമിച്ച വാക്കുകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങ് നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രലോഭകനായ സാത്താൻ അങ്ങയുടെ സന്നദ്ധിയിൽ വന്ന്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. വിശന്നിരുന്ന സമയത്ത് ഇത്തരമൊരു വാക്ക് വിശ്വസിക്കുവാൻ നീ തയ്യാറായില്ല. എന്തെന്നാൽ നീ ദൈവപുത്രനായിരുന്നു. ദൈവത്തോട്, പിതാവായ ദൈവത്തോട് കൂടെയായിരുന്നതിനാൽ ദൈവത്തിൽ നിന്നുള്ള വാക്കുകളെ തിരിച്ചറിയുവാൻ നിനക്ക് സാധിച്ചു. തിന്മയുടെ വാക്കുകളെ തിരിച്ചറിയുവാൻ നിനക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ കർത്താവായ യേശുവേ, അങ്ങ് ഇപ്രകാരം പ്രതിവചിച്ചുവല്ലോ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവായ യേശുവെ, വീണ്ടും വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പിശാച് ദേവാലയത്തിന്റെ അഗ്രത്തിൽ അങ്ങയെ കയറ്റി നിർത്തി പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് പിശാച് അങ്ങയോട് സംസാരിച്ചപ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ച ഈശോനാഥ, അങ്ങ് പരമപരിശുദ്ധനായതിനാലും അങ്ങ് അങ്ങയുടെ പിതാവിന്റെ സ്വരം കേൾക്കാൻ കാതോർത്ത് ഹൃദയത്തിൽ ദാഹപൂർവം ഇരുന്നതിനാലും അങ്ങ് ദൈവവചനം തന്നെ ആയതിനാലും സാത്താന്റെ വാക്കുകളെ തിരിച്ചറിയുവാനും അത് ഖണ്ഡിക്കുവാനും അതിനെ നിഷ്ഫലമായി കാണുവാനും അത് ദൂരെ അകറ്റുവാനും അങ്ങേക്ക് സാധിച്ചു. വീണ്ടും കർത്താവെ, ഉയർന്ന മലയിലേക്ക് അങ്ങയെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അങ്ങയെ കാണിച്ചുകൊണ്ട് പിശാച് അങ്ങയോട് പറഞ്ഞത്, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. ഈശോയെ, അതിനു മറുപടിയായി സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നരുളി ചെയ്തപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അങ്ങയെ ശുശ്രൂഷിച്ച രംഗം വചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ വചനം തിരിച്ചറിയുവാനും ലോകത്തിന്റെയും പിശാചിന്റെയും വാക്കുകളെയും തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവത്തിൽ നിന്നുള്ള വചനമല്ലാത്ത എല്ലാ വാക്കുകളെയും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് ഞങ്ങൾക്കാവശ്യമുള്ള സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളുടെ എല്ലാ നിരാശയും ഭയവും പരാജയഭീതിയും എടുത്തുമാറ്റി ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിയപ്പെടും എന്ന് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിലൂടെ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ദൈവമേ, ഇന്നോളം ഞങ്ങൾ കേട്ട ഞങ്ങൾക്കെതിരെയുള്ള തെറ്റായ പ്രവചനങ്ങൾ, ദൈവത്തിൽ നിന്നല്ലാത്തതായ എല്ലാ ശാപവാക്കുകളും, ഞങ്ങൾക്ക് തെറ്റായ പ്രത്യാശ നൽകിയ ഞങ്ങളെ ചതിക്കുവാൻ ഉപയോഗിച്ച വാക്കുകൾ, ദൈവത്തിന്റെ ശുശ്രൂഷകരിൽ നിന്ന് പോലും ദൈവവചനം തെറ്റായി വ്യാഖ്യാനിച്ച് ഞങ്ങളെ തെറ്റായ പ്രത്യാശ നൽകി അവരോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ച വാക്കുകളെ കർത്താവെ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേരോടെ പിഴുതെറിഞ്ഞ് അങ്ങയുടെ പ്രത്യാശ നൽകുന്ന വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന വചനം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള തെറ്റായ വാക്കുകളെയും തെറ്റായ ബോധ്യങ്ങളെയും തെറ്റായ പരാമർശങ്ങളെയും എല്ലാം ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളെ പരിപൂർണമായി സുഖപ്പെടുത്തണമേ. എന്തെന്നാൽ എനിക്ക് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്, ആ പദ്ധതി നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളെക്കുറിച്ച് സ്ഥിരമായ നിത്യമായ ഒരു വലിയ പദ്ധതി അനാദി മുതലേ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അങ്ങയുടെ വാക്ക്, നേർമയുള്ള വാക്ക്, ഇതുമാത്രം മതി ദൈവമേ ഞങ്ങൾക്ക് പ്രത്യാശയോടെ ജീവിക്കുവാൻ. ഈ ലോകത്തിൽ ഏതൊക്കെ വെല്ലുവിളികൾ വന്നാലും ഞങ്ങളെ പരിഹസിച്ച് ഞങ്ങളെ തറപറ്റിക്കുവാൻ തകർക്കുവാൻ നോക്കുന്നവരുടെ മുൻപിലും ദൈവമേ, അങ്ങയുടെ വാക്കെന്റെ ഹൃദയത്തിലുണ്ട് എങ്കിൽ ഞാൻ ഉറച്ചു നിൽക്കും. എന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. സാത്താനെ നീ ദൂരെ പോവുക എന്ന് ഈശോയെ അവിടുന്ന് പിശാചിനോട് സാത്താനോട് നീ കൽപ്പിച്ചപ്പോൾ അവൻ നിന്നെ വിട്ട് ദൂരെ പോയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ലോകത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, തെറ്റായ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, തിന്മയുടെ മാർഗത്തിൽ ഞങ്ങളെ നടത്തുവാൻ സാത്താൻ ഉപയോഗിക്കുന്ന ചില വ്യക്തികളിലൂടെയുള്ള തെറ്റായ വാക്കുകൾ ഞങ്ങൾ കേൾക്കുമ്പോൾ, സാത്താനെ നീ ദൂരെ പോവുക എന്ന് ഉറക്കെ പറയുവാൻ, എന്ന് ആത്മവിശ്വാസത്തോടെ പറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്കും ശക്തി തരണമേ. കർത്താവെ, ലോകം നൽകുന്ന പ്രലോഭനങ്ങളാൽ ഞങ്ങൾ വഴിപ്പെടാതെ, ലോകം ഞങ്ങൾക്ക് മുൻപിൽ വെച്ചു നീട്ടുന്ന സമ്പത്തോ സ്ഥാനമാനങ്ങളോ പദവികളോ എല്ലാം ദൂരെ എറിയുവാൻ, സാത്താനെ നീ ദൂരെ പോവുക എന്ന് കൽപ്പിച്ച് ദൂരെ കളയുവാൻ ഞങ്ങൾക്കും ശക്തി തരണമേ. ഈശോയെ, അങ്ങയിൽ വസിക്കുന്നവർ പൂർണ്ണമായും ഫലം പുറപ്പെടുവിക്കും എന്നരുളി ചെയ്ത ഈശോയെ, ഈ രാത്രിയിൽ അങ്ങയുടെ വചനത്തിൽ വസിക്കുവാൻ, അങ്ങയുടെ വചനം വായിക്കുവാനും അങ്ങയുടെ വചനം അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കുവാനും അത് മനസ്സിലാക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ദൈവവചനം ശരിയായി വ്യാഖ്യാനിക്കുന്നവരുടെ പ്രാർത്ഥനകളും പ്രവചനങ്ങളും പ്രഘോഷണങ്ങളും കേൾക്കുവാൻ, അതുമാത്രം കേൾക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശീലിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ശരിയേതാ തെറ്റേതാ എന്ന് മനസ്സിലാക്കുവാനുള്ള വലിയ വിവേചന ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തെ, തളർന്ന ഹൃദയത്തെ, തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ദൈവമേ, ഇനി മുതൽ ഞങ്ങൾ കേൾക്കുന്ന പ്രഘോഷണങ്ങളും വചന പ്രഘോഷണങ്ങളും പ്രാർത്ഥനകളും ഇത് ദൈവത്തിൽ നിന്നാണോ എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ വാക്കുകൾ വിവേചിച്ചറിയുവാൻ ആവശ്യമായ ദൈവിക കൃപാവരങ്ങൾ, ഉന്നതത്തിൽ നിന്നുള്ള കൃപാശക്തികൾ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് ആഴത്തിൽ പതിപ്പിക്കണമേ. ദൈവത്തിൽ നിന്ന് ഉള്ള നന്മകളെ തിരിച്ചറിയുവാനും ഞങ്ങളെ വശീകരിക്കുന്നവരുടെ വാക്കുകൾ തിരിച്ചറിയുവാനും അങ്ങനെ വശീകരണ ശക്തിയുള്ള ലോകത്തിന്റെ വാക്കുകളെ സാത്താനെ നീ ദൂരെ പോവുക എന്ന് കൽപ്പിച്ച് ആട്ടിപ്പായിക്കുന്നതിനും അങ്ങനെയുള്ള വീഡിയോകൾ, അങ്ങനെയുള്ള പ്രാർത്ഥനകൾ, അങ്ങനെയുള്ള വചന പ്രഘോഷണങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കുവാൻ ദൈവമേ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ഞങ്ങളുടെ ഹൃദയത്തിൽ തരണമേ. ഞങ്ങളുടെ തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഈ ലോകം മുഴുവനും നഷ്ടപ്പെട്ടാലും സകല സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നത് മാത്രമാണ്. നിന്റെ സ്നേഹപൂർവമുള്ള വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അതായിരിക്കട്ടെ ഞങ്ങളുടെ ശക്തിയും ബലവും കൂടുതൽ ജീവിക്കുവാനും പ്രത്യാശയോടെ ജീവിക്കുവാനുള്ള ഞങ്ങളുടെ മനോഭാവം കർത്താവെ അങ്ങയുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ. അതിനാൽ തന്നെ ദൈവവചനം ആഴത്തിൽ പഠിക്കുവാനും ദൈവം ആഗ്രഹിച്ച രീതിയിൽ, ദൈവം ഉദ്ദേശിച്ച രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതിനും അത് മനസ്സിലാക്കുവാനും അങ്ങനെ ദൈവത്തിലേക്ക് തിരിയുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് രൂപപ്പെടുത്തണമേ. ആരെങ്കിലും വ്യക്തികൾ ഞങ്ങളെ അവരുടെ കൂട്ടത്തിലേക്ക്, അവരുടെ സമൂഹത്തിലേക്ക് ചേർക്കുന്നതിനു വേണ്ടി വചനം, ദൈവവചനം തെറ്റായി വ്യാഖ്യാനിച്ച് ഞങ്ങളെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുവാൻ ശ്രമിക്കുന്നു എങ്കിൽ ഈ നിമിഷം യേശുവെ അതിനെ ഞങ്ങൾ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവെ, അങ്ങ് കൽപ്പിച്ചതുപോലെ സാത്താനെ നീ ദൂരെ പോവുക, പിശാചെ നീ ദൂരെ പോവുക എന്ന് കൽപ്പിച്ച് സാത്താനെ ദൂരെ നിർത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കൃപ തരണമേ. ഒപ്പം നിന്റെ ആശ്വാസകരമായ വചനം ശ്രവിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും അത് ഹൃദയത്തിൽ ആഴത്തിൽ പഠിപ്പിക്കുന്നതിനും അത് വിശ്വസിക്കുന്നതിനും അതുപ്രകാരം എല്ലാം ഉപേക്ഷിച്ചാലും എൻ്റെ കർത്താവിനെ ഏറ്റവും കൂടുതൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ സ്നേഹിക്കുന്നതിനും സർവശക്തിയോടെ ആരാധിക്കുന്നതിനും ദൈവമേ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഇന്ന് എഴുതപ്പെടണമേ. അങ്ങനെ എൻ്റെ ഹൃദയം മാംസളമായ ഹൃദയമാക്കി ദൈവവചനത്തെ മനസ്സിലാക്കുവാനും ദൈവത്തെ മനസ്സിലാക്കുവാനും ലോകത്തെ മനസ്സിലാക്കി അത് ഉപേക്ഷിക്കുവാനും ലോകത്തിന്റെ വാക്ക് മനസ്സിലാക്കി അത് ഉപേക്ഷിച്ച് കളയുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള വലിയ പദ്ധതി പ്രകാരം ഞങ്ങളുടെ ഭാരങ്ങൾ അങ്ങയുടെ ഭാരങ്ങളാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യം ദൈവത്തിന്റെ വാക്ക് ശ്രവിക്കുവിൻ, ആദ്യം ദൈവത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കുവിൻ, ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കി ദൈവത്തോട് കൂടെ ആയിരിക്കുവിൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, നിങ്ങൾ ഇന്നോളം പ്രാർത്ഥിച്ച നിങ്ങളുടെ നിയോഗങ്ങൾ പെട്ടെന്ന് തന്നെ കർത്താവായ ദൈവം അത്ഭുതകരമായി നിങ്ങളിൽ സാധിച്ചു തരും. നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, നിങ്ങൾ മനസ്സ് വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവിന് നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ കർത്താവിന്റെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതം കൂടി കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും നൽകി ദൈവത്തിന്റെ മഹത്വം നമ്മിൽ വ്യാപരിക്കുന്നതിന്, ദൈവവചനം നാം കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്നതിനും ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതിനും നമുക്ക് ഇനി ഒരു ദിവസം കൂടെ കർത്താവ് ദാനമായി നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്വവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഞങ്ങൾക്കെല്ലാവർക്കും എല്ലാ അവസ്ഥയിലും എല്ലാ സമയവും ദൈവവചനം കേൾക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും ദൈവത്തോട് കൂടെയായിരിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നിങ്ങൾ ശക്തമായി പിതാവായ ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ദൈവവചനം ആഴത്തിൽ മനസ്സിലാക്കുവാനും അത് വിവേചിച്ചറിയുവാനും ദൈവത്തോട് കൂടെയായിരിക്കുവാനും നമ്മെ സഹായിക്കട്ടെ. ഒപ്പം ലോകത്തിന്റെ വചനങ്ങളെ മനസ്സിലാക്കി അതിനെ ഖണ്ഡിക്കുവാനും നിങ്ങൾക്ക് കൃപ തരട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.